കണ്ണൂർ ജില്ല ബസ് ഓപ്പറേറ്റേഴ്സ് ഓർഗനൈസേഷൻ ജില്ലാ സമ്മേളനം കണ്ണൂർ ചേംബർ ഹാളിൽ നടന്നു. കണ്ണൂർ റേഞ്ച് DIG Yathish Chandra സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ പ്രിയങ്കരിയായ
ഒരു അഡ്വാൻറ്റേജ് നിങ്ങൾക്ക് കിട്ടില്ല. അങ്ങനെ ഏതെങ്കിലും സാഹചര്യത്തിൽ പോലീസിന്റെ ഭാഗത്തിലോ നാട്ടുകാരുടെ ഭാഗത്തിലോ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ നിങ്ങളുടെ സംഘടന വളരെ ശക്തമാണ്. ഇങ്ങോട്ട് വന്നിട്ട് പോലീസായിട്ട് സംസാരിക്കണം. SHOമാരുണ്ട്, DYSP ഉണ്ട്, SP ഉണ്ട്, DIG ഉണ്ട്, എല്ലാവരും ഇവിടെ നിങ്ങൾക്ക് വേണ്ടിയാണ് ഉള്ളത്. സാർ, ഇത് ഈ പ്രശ്നം ഇപ്പൊ തീർത്തു തരണം. ഈ പ്രശ്നമുള്ളപ്പോൾ ഞങ്ങളുടെ ഒരു അസോസിയേഷൻകാർ വന്നില്ല, നേരെ പണിമുടക്കിലേക്ക് പോയി. ഞാൻ പറയുന്നത് ഈ പണിമുടക്ക് ചെയ്തത് കണ്ട് നിങ്ങൾക്ക് ലാസാക്കിയത്, നിങ്ങൾ എന്തിനാ നിങ്ങൾക്ക് സ്വയം ലാസാക്കുന്നുണ്ട്? ആ ഒരു ചിന്താഗതി തന്നെ മാറണം. ഇപ്പൊ നമ്മുടെ പ്രകാശ് ഏട്ടൻ ഇവിടെ തന്നെ ഉണ്ട്. പ്രകാശ് ഏട്ടന് എനിക്ക് ഒരു 12 വയസ്സ് 12 വർഷമായിട്ട് പുള്ളിക്ക് ഞാൻ പരിചയമുണ്ട്. കർണാടകയിൽ ഇങ്ങനെയല്ലല്ലോ, നിങ്ങളുടെ ബസ് കർണാടക പോയിട്ട് വരാറുണ്ടല്ലോ, അവിടെ ആരെങ്കിലും പണിമുടക്ക് ചെയ്യാറുണ്ടോ? അവിടെ അവരുടെ ബിസിനസ്സാണ് ചിന്താഗതി. പിന്നെ നിങ്ങളെ പുറകിൽ പോയതുകൊണ്ട് നാട് മുഴുവൻ പുറകിൽ പോകുക, എല്ലാവർക്കും ബുദ്ധിമുട്ടുണ്ടാവുമെന്ന് പറഞ്ഞത് അത് തെറ്റാണ്. 10-15 വർഷങ്ങളെ മുമ്പേ ഇവിടുത്തെ ബൈക്കുകളെ എണ്ണം കാറുകളെ എണ്ണം നിങ്ങൾ നോക്കിയാൽ മനസ്സിലാവും വളരെ കുറവുണ്ടായിരുന്നു. ഇപ്പൊ കോവിഡിക്ക് ശേഷം എല്ലാവരുടെ വീട്ടിലും ബൈക്കുണ്ട്, എല്ലാവരുടെ വീട്ടിലും കാറുണ്ട്. നിങ്ങളെ ബസ്സിൽ എന്തിനാ വരുന്നത്? എന്നയുടെ വില കൂടുതലുണ്ട്, ബസ്സിൽ വരുന്നു. പിന്നെ ഡ്രൈവിംഗ് ആ ടെൻഷൻ വേണ്ടാന്ന് പറഞ്ഞ് ബസ്സിൽ വന്ന് പോകുന്നു. നിങ്ങൾ പണിമുടക്ക് ചെയ്തത് കൊണ്ട് എന്താകാ? എല്ലാ ദിവസവും ഒരു ദിവസം ഓരോ വണ്ടി ഇറക്കും, അത്രേ ഉള്ളൂ. അപ്പൊ ഈ പണിമുടക്ക് ഇന്ന് തൊട്ട് നിങ്ങളൊരു തീരുമാനത്തേക്ക് വരണം. ഈ പണിമുടക്ക് കൊണ്ട് നിങ്ങൾക്ക് എന്തെങ്കിലും സമരം കൊണ്ട് എന്തെങ്കിലും ലാഭം കിട്ടിയിട്ടുണ്ടോ എന്ന് ഒന്ന് ആലോചിച്ച് നോക്കൂ നിങ്ങളെ തന്നെ. അതുകൊണ്ട് നിങ്ങൾ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ പോലീസിന്റെ ഭാഗത്ത് ഞങ്ങൾ ഉറപ്പ് പറയാം, അത് നിയമപരമായിട്ടുള്ള കാര്യങ്ങളായിട്ട് ഞങ്ങൾ മുന്നോട്ട് പോയിട്ട് അത് നിങ്ങൾ സൊല്യൂഷൻ ആക്കി തരാം.
സമ്മേളനത്തിന്റെ ഭാഗമായി നടന്ന കുടുംബസംഗമം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് KK Ratnakumari ഉദ്ഘാടനം ചെയ്തു.
പഴയതുപോലെയുള്ള ഒരു ആളുകൾ ബസ്സിൽ യാത്ര ചെയ്യുന്നതിന് ഇന്ന് തയ്യാറാവുന്നില്ല എന്നുള്ളതും ബസ്സുകാരെ സംബന്ധിച്ചിടത്തോളം വലിയ പ്രയാസങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ ബസ്സിന് മറ്റുണ്ടാകുന്ന എല്ലാ ചെലവുകളും ആളുകൾ ഉണ്ടായാലും ഇല്ലെങ്കിലും ആവശ്യമാണ്. അപ്പോൾ അത്തരത്തിലുള്ള പ്രതിസന്ധികളും ഇന്ന് അഭിമുഖീകരിക്കുന്നു എന്നുള്ളതാണ്. മറ്റ്
ഉദ്ഘാടന ചടങ്ങിൽ പ്രസിഡന്റ് PK Pavithran അധ്യക്ഷത വഹിച്ചു. RTO ES Unnikrishnan ഉപഹാര സമർപ്പണം നിർവഹിച്ചു. 25 വർഷം തുടർച്ചയായി ബസ് സർവീസ് നടത്തിവരുന്ന ബസ് ഉടമകളെ ആദരിക്കൽ ചടങ്ങ് സംസ്ഥാന ജനറൽ സെക്രട്ടറി T Gopinathan നിർവഹിച്ചു.
പരീക്ഷകളിൽ മികച്ച വിജയം നേടിയ കുട്ടികൾക്കുള്ള ഉപഹാര സമർപ്പണം സംസ്ഥാന പ്രസിഡന്റ് പി കെ മൂസ നിർവഹിച്ചു. O Pradeepan, K Radhakrishnan, N Vidyadharan, M T Prakashan, വിവിധ ട്രേഡ് യൂണിയൻ നേതാക്കളായ V V Saseendran, M A Kareem, Thavam Balakrishnan, P Krishnan തുടങ്ങിയവർ സംസാരിച്ചു. സംസ്ഥാനത്ത് ഗതാഗത നയം പ്രഖ്യാപിക്കണമെന്നും വിദ്യാർത്ഥികളുടെ ബസ് ചാർജ് 5 രൂപയാക്കി വർദ്ധിപ്പിക്കണമെന്നും സമ്മേളനം ആവശ്യപ്പെട്ടു.
Aster MIMS Hospital. We'll treat you well. Chala East, Kannur.